സ്കിൻ വൈറ്റനിങ് ക്രീമുകളൊക്കെ ഒരുപാട് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം ഉം. ഉം.
പക്ഷെ അതിലും ഈ പറഞ്ഞ പോലെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്കിൻ ഡാമേജിനുള്ള പോസിബിലിറ്റി എത്രത്തോളമാണ്?
ഓൾമോസ്റ്റ് ഇത് എത്രത്തോളം യൂസ് ചെയ്യുന്നു, ലോങ് ടേം യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെർമനൻറ്റ് ഡാമേജ് ഓൾമോസ്റ്റ് ഷുവർ ആണ്.
ഉം.
അപ്പോൾ ഈ സ്കിൻ ലൈറ്റനിങ് ക്രീംസിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റിറോയിഡ് മോസ്റ്റ്ലി കാണുന്നൊരു സംഭവമാണ്.
ഉം.
പിന്നെ ഹൈഡ്രോക്വിനോൺ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടന്റ് ഉണ്ട്. അത് കൂടാണ്ട് ചില ക്രീംസിൽ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്യാത്ത ക്രീമിൽ മെർക്കുറി കണ്ടന്റ് അടക്കം ഇപ്പോൾ കാണുന്നുണ്ട്.
ഓ, ഓക്കെ.
ഈ മെർക്കുറി ഒന്ന് ആക്ച്വലി ബാൻഡ് ആയിട്ടുള്ളതാണ്. സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ മെർക്കുറി ഉണ്ടാവാൻ പാടില്ല.
ഉം ഉം ഉം
പക്ഷെ എന്നാലും ചിലപ്പോൾ സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ സ്പെഷ്യലി സ്കിൻ ലൈറ്റനിങ് ക്രീംസിൽ മെർക്കുറി കാണുന്നുണ്ട്.
ഉം ഉം.
മെർക്കുറിൻ്റെ അളവ് ഒരു ലെവലിനേക്കാളും കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്.
ഓ.
അത് ഈവൻ കിഡ്നീൻ്റെ ഡാമേജ്, ന്യൂറൽ ഡാമേജ് ഒക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ്.
ഉം ഉം ഉം
അതിൻ്റെ കുറേ ന്യൂസ് റിപ്പോർട്ട്സ് അടക്കം ഉണ്ടായിരുന്നു, ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ കിഡ്നി ഫെയിലിയർ ആയിരുന്നിട്ടുള്ളത്.
ഉം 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 ഉം
അത് ഈ ക്രീം റെഗുലർലി ഓവർ ഇയേഴ്സ് ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം
അപ്പോൾ മെയിനായിട്ട് നമ്മളെ പോപ്പുലേഷൻ്റെ അല്ലെങ്കിൽ നമ്മളെ ജനറൽ പബ്ലിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സംഭവം സ്കിന്നിൽ മാത്രമല്ല നിൽക്കുന്നത്, അത് അബ്സോർബ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ നമ്മൾ സ്റ്റിറോയിഡ് ക്രീംസ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൽ തന്നെ ആദ്യം തന്നെ അത് തിന്നിങ് ഉണ്ടാവും, സ്കിന്നിലെ ബ്ലഡ് വെസൽസ് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കണ്ടു തുടങ്ങും.
ഉം ഉം ഉം
പിന്നെ സ്കിൻ അട്രോഫി എന്ന് പറയും, സ്കിൻ അട്രോഫി ഉണ്ടാവും.
ഉം ഉം.
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ മിക്കവാറും ആൾക്കാർ ഇത് പ്രശ്നമെന്ന് പറയുമ്പം നിർത്താൻ ശ്രമിക്കുന്നുണ്ട്.
ആ.
ചില പേഷ്യൻസൊക്കെ അങ്ങനെ വരാറുണ്ട് കേട്ടോ, ഞാൻ ആദ്യം നിർത്താൻ നോക്കി, പക്ഷെ പിമ്പിൾസ് വന്നു.
ആ. ഉം ഉം.
അപ്പോൾ പിമ്പിൾസ് വന്നപ്പം ഈ മരുന്നിടാണ്ട് പിമ്പിൾസ് പോകുന്നില്ല, അപ്പോൾ അവർ വീണ്ടും റീ അപ്ലൈ ചെയ്യുക.
വീണ്ടും. ഉം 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 ഉം.
അപ്പോൾ ഇതൊരു ശരിക്കൊരു സൈക്കിളായി മാറുകയാണ്.
ഓ.
ഈ അവർ നിർത്താൻ ശ്രമിക്കുന്നു, വീണ്ടും ഇത് അപ്ലൈ ചെയ്യുന്നു.
ഉം ഉം ഉം
അവരെന്നിട്ടും ഒരു അഡ്വൈസ് എടുത്തിട്ടില്ല, സ്റ്റിൽ അവരത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഒരു ഓവർ ഇയേഴ്സ് ഏകദേശം ഒരു 2 to 3 years വരെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. വീണ്ടും കുരു വരികയാണ്, വീണ്ടും അവർ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇത് നിർത്തുമ്പം ഒരു ഭയങ്കരമായിട്ടൊരു ഔട്ട് ബ്രേക്ക്, ഒരു ബ്രേക്ക് ഔട്ട് പോലെ മൾട്ടിപ്പിൾ ആക്നീസ് ആയിട്ട് മുഖക്കുരുവായിട്ട് തന്നെ വരാം, പിമ്പിൾസ് ആയിട്ട് കുറേ എണ്ണം വരാം.
ഉം. ഓക്കെ. ഉം ഉം
പിന്നെയുള്ളത് ഈ ഹൈഡ്രോക്വിനോൺ പോലത്തെ കണ്ടന്റുള്ള ക്രീംസ് ആണ് നമ്മൾ റെഗുലേറ്റ് ചെയ്യാണ്ട് ഒരു 3 months ഒക്കെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാണ്ട് അണ്ടർ മെഡിക്കൽ സൂപ്പർവിഷൻ നമുക്ക് ഒരു 3 months വരെയൊക്കെ യൂസ് ചെയ്യാം.
ഉം ഉം
പക്ഷെ അതിൽ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്ത് വരുമ്പം സ്കിന്നിലൊരു പിഗ്മെൻറ്റേഷൻ വന്ന് തുടങ്ങും, ഒരു ഗ്രേ ബ്ലാക്ക് ഒക്കെ ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ.
ഉം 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 ഉം.
അപ്പോൾ അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല.
ഓ.
അപ്പോൾ ആദ്യം തന്നെ ശരിക്കും ഈ ക്രീം നമ്മളൊരു ആവശ്യമുള്ള എമൗണ്ടിൽ ചില അസുഖങ്ങൾക്ക്, മെലാസ്മ പോലത്തെ അസുഖങ്ങൾക്ക് നമ്മളിത് അപ്ലൈ ചെയ്യാൻ കൊടുക്കാറുണ്ട്. ട്രിപ്പിൾ കോമ്പിനേഷൻ ക്രീം, മെർക്കുറി അല്ല, ഈ ഹൈഡ്രോക്വിനോൺ കണ്ടെയ്നിങ് ക്രീംസ് കൊടുക്കും.
ഉം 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 ഉം
പക്ഷെ അത് അണ്ടർ മെഡിക്കൽ സൂപ്പർവിഷൻ ആയിരിക്കണം.
ഉം
നമ്മൾ അൺറെഗുലേറ്റഡ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സൈഡ് എഫക്ട്സ് വന്നാൽ ഇതൊന്നും റിവേഴ്സിബിൾ അല്ല, പെർമനൻറ്റ് ഡാമേജ് ആണ്.
ഉം. ഓക്കെ. ഉം ഉം ഉം
അത് വേറെന്ത് ക്രീമാണെങ്കിലും ഓറൽ ട്രീറ്റ്മെൻറ്റോ ഒന്നും വെച്ചിട്ടത് മാറ്റാൻ നമുക്ക് സാധിക്കില്ല.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനത്തെ ക്രീമുകൾ അപ്ലൈ ചെയ്യാതിരിക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതന്നെയാണ്.
ഉം
എന്തെങ്കിലും അത് ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ട് തന്നെ നിർത്താൻ പറയുകയാണെങ്കിൽ അന്നേരം തന്നെ നിർത്തുക.
ഉം.
സൈഡ് എഫക്ട്സ് ഉണ്ടാവും, പക്ഷെ ആദ്യം ഒരു 1 month use ചെയ്ത് വരുന്ന എഫക്റ്റ് ആയിരിക്കില്ല 2 വർഷം യൂസ് ചെയ്ത് വരുന്ന എഫക്റ്റ്.
അതെ. ഉം
അപ്പോൾ ഇനീഷ്യലി തന്നെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും ടു എൻ എക്സ്റ്റെൻറ്റ്.
ഉം ഉം ഉം.
പക്ഷെ അതിൽ കൂടുതലാകുമ്പം it's really difficult.
ഇപ്പൊ നമ്മളിപ്പോ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാലും മോയ്സ്ചറൈസർ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കെമിക്കൽസ് തന്നെയാണല്ലോ at the end of the day. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ടും എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ശരിക്കും നമ്മളുടെ സ്കിന്നിന് ഉണ്ടാകുന്നുണ്ടോ?
സൺസ്ക്രീൻ തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ സ്കിന്നിൻ്റെ ഇപ്പം ഏജ് ഗ്രൂപ്പ് അനുസരിച്ചിട്ട് സൺസ്ക്രീനിൽ ഏതൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഡിഫർ ചെയ്യും.
ഉം.
അപ്പോൾ ശരിക്കും കുട്ടികൾക്ക് നമ്മൾ ഡെയിലി സൺസ്ക്രീനിൻ്റെ ആവശ്യമായിട്ടില്ല.
ഉം.
പക്ഷേ ചില ആൾക്കാർക്ക് വെയിലിനോടുള്ള അലർജി ഉണ്ടാവും.
ഉം.
അങ്ങനത്തെ കുട്ടികൾക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. പിന്നെ ഫിസിക്കൽ സൺസ്ക്രീൻ അല്ലെങ്കിൽ മിനറൽ സൺസ്ക്രീൻ എന്ന് പറയുന്ന മോളിക്യൂൾസ് കുറച്ചും കൂടി വലുതാണ്.
ഓക്കെ. ഉം.
നമ്മളെ സ്കിന്നിൻ്റെ മേലെ മാത്രമാണ് നിൽക്കുന്നത്, സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല.
ഓ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് റിയാക്ഷൻസും കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല.
ഉം. ഉം.
സ്റ്റിൽ നമ്മൾ കുറച്ചും കൂടി എൽഡർലി ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മളിത് യൂസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി അലർജിയും കാര്യങ്ങളൊക്കെ ടോളറേറ്റ് ചെയ്യാനുള്ളൊരു ഇതുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അതിൽ യൂസ് ചെയ്യുന്നത് ഹൈബ്രിഡ് ആണ്. യൂഷ്വലി നമ്മൾ ഇപ്പം അവൈലബിൾ ആയിരിക്കുന്ന കുറേ സൺസ്ക്രീൻ ഹൈബ്രിഡ് സൺസ്ക്രീൻ ആണ്.
ഉം.
ഫിസിക്കൽ മോളിക്യൂൾസും ഉണ്ട്, അതേപോലെ തന്നെ ഓർഗാനിക് ആൻഡ് ഇൻഓർഗാനിക് മോളിക്യൂൾസ് രണ്ടും അവൈലബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻസാണ് ഉള്ളത്.
ഉം. ഓക്കെ.
അപ്പോൾ അത് സേഫാണ്. പക്ഷെ വെറും പ്യുവർലി കെമിക്കൽ സൺസ്ക്രീൻ ലോങ് ടേമിനായിട്ട് ഇപ്പം ആരും പ്രിസ്ക്രൈബ് ചെയ്യാറില്ല.
ഉം. ഉം.
പക്ഷെ അത് മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഇപ്പം ചെറിയൊരു റേഞ്ചിൽ തന്നെ ഇപ്പം കെമിക്കൽ സൺസ്ക്രീൻ അവൈലബിൾ ആണ്.
അവൈലബിൾ. ഉം.
അത് ലോങ് ടേം യൂസ് ചെയ്യുമ്പം സ്കിന്നിലോട്ട് കുറച്ചും കൂടി അബ്സോർപ്ഷൻ കൂടും, അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ശരിക്കും അഗൈൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു അഡ്വൈസ് എടുത്തിട്ട്, എക്സ്പേർട്ട് അഡ്വൈസ് എടുത്തിട്ട് തന്നെ ഏത് സൺസ്ക്രീനാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്നത്, ഏതൊക്കെ അതിൽ കണ്ടൻസ് ഏതൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ യൂസ് ചെയ്യുക.
ഉം. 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 ഇപ്പോൾ സ്കിന്നിന്റെ കാര്യം പറയുമ്പോൾ ഈ ഏർലി ഡിറ്റക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ വരിക എന്ന് പറയുന്ന ആ പ്രോസസ്സിന് എന്തോരം ഇമ്പോർട്ടൻസ് ഉണ്ട്?
ശരിക്കും നമ്മളെ ചില സംഭവത്തിൽ ഈ മോൾസ് അല്ലെങ്കിൽ നമ്മളെ ഈ കാക്കപ്പുള്ളി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ചില സംഭവങ്ങൾ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഉം. ഉം.
അതിലോട്ട് വരുന്ന കളർ ചേഞ്ച്, പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ ചേഞ്ച്, അങ്ങനെയൊക്കെ ആദ്യം കാണുമ്പം തന്നെ കൺസൾട്ട് ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലും മാലിഗ്നന്റ് ട്രാൻസ്ഫോർമേഷനിലോട്ട് പോകുന്നതായിരിക്കാം.
ഓ.
അപ്പോൾ നിങ്ങളത് എത്ര പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യുന്നോ നമുക്ക് അന്നേരം തന്നെ അത് ട്രീറ്റ് ചെയ്യാം.
ഉം.
കുറേ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പുതിയ ഏരിയാസിലോട്ട് വരാനുള്ളതും മെറ്റ്സ് പോലെ വരാനുള്ള സാധ്യതകളൊക്കെ, ലിംഫ് നോഡ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്.
ഉം.
അപ്പോൾ എത്രത്തോളം സ്റ്റേജ് പ്രോഗ്രസ് ചെയ്യുന്നോ ട്രീറ്റ്മെൻറ്റ് അത്രത്തോളം അഗ്രസീവായിട്ട് ചെയ്യും വേണ്ടി വരും, കുറച്ച് ഡിഫിക്കൽട്ടും ആവും.
ഉം. ഉം. ഓക്കെ.